സാധാരണ വീടുകളിലൊക്കെ നമ്മൾ ചെതൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുന്നൊരു കാര്യം ടെർമിനേറ്റർ അല്ലെങ്കിൽ മണ്ണെണ്ണ വാങ്ങി നമ്മൾ ഉപയോഗിക്കും. അപ്പോൾ അതൊരു കാലപരിധിയുണ്ട്. നമുക്കൊരു മിനിമം ഒരു 3 മാസം 4 മാസം കഴിയുമ്പോൾ വീണ്ടും അതുപോലെ റിപ്പീറ്റ് ചെയ്യുമ്പോഴാണ് അവർ ഇതിനെപ്പറ്റി നമ്മൾ അറിയുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ പല പല പെസ്റ്റ് കൺട്രോൾ ടീമുകൾ നമുക്കിപ്പോൾ നിലവിൽ ഉണ്ട്. ഓരോ ജില്ലകളിലും thrissur, അതുപോലെ തന്നെ kannur, kasaragod, അങ്ങനെ എല്ലാ ഭാഗങ്ങളിലും ഈ ടെർമൈറ്റ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പോൾ അവർ ചെയ്യുന്ന രീതി പലരും പല രീതിയിലാണ് ചെയ്യുന്നത്. ഇത് ഞാൻ ചെയ്യുന്നത് ഈ രീതിയിലാണ്. അപ്പോൾ ഇത് thrissur ഞാൻ ചെയ്തിട്ടുള്ളൊരു താമസമുള്ളൊരു വീടാണ്. ഏകദേശം ഒരു 10 വർഷം പഴക്കമുള്ളൊരു വീടാണ്. ഈ വീട്ടിൽ സംഭവിച്ചിട്ടുള്ളൊരു കാര്യം, അവർ വീടിൻ്റെ ഫ്ലോറിങ്ങിൽ അവർ ഈ ഒരു ചെതലിന് വേണ്ടിയിട്ടുള്ള മരുന്ന് കടിച്ചിട്ട് കെട്ടിയിട്ടുള്ളൊരു വീടായിരുന്നു 10 കൊല്ലം മുമ്പ്. അത് ഏത് രീതിയാണ് ഏത് മരുന്നാണ് എന്നൊന്നും അറിയില്ല. അവരുടെ സ്വന്തം റിസ്ക് തന്നെ അവർ ചെയ്തിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ ഈ വീട്ടിൽ കംപ്ലീറ്റ് വെട്ടുകല്ലല്ല, ഇഷ്ടികയാണ് അവർ യൂസ് ചെയ്തിട്ടുള്ളത്. ചുടുകട്ടാന്ന് പറയും. അപ്പോൾ ഈ ഒരു വീട്ടിൽ സംഭവിച്ചിട്ടുള്ളൊരു കാര്യം കംപ്ലീറ്റ്, അതായത് അവർ കണ്ടിട്ടുണ്ടായിരുന്നത് ഒരു മെയിൻ ഡോറിലും അതുപോലെ തന്നെ കട്ടിള ജനൽ അങ്ങനെ ഭാഗത്തുള്ള കുറച്ച് കുറച്ച് ഭാഗങ്ങളിലും മാത്രമാണ് ആ കസ്റ്റമറായിട്ട് അവർ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ അവർ വന്നിട്ട് എൻ്റെ വീട് ഒന്ന് നോക്കാൻ പറ്റുമോ, വന്ന് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് എത്ര റേറ്റ് ആവും, എങ്ങനെ ചെയ്യും എന്നൊക്കെ അവർ പല ആൾക്കാർ പല രീതിയിൽ എൻക്വയറി ചെയ്യാറുണ്ട്. ഈ ഒരു വീട്ടിൽ നമുക്ക് ഒരു താമസമുള്ളൊരു വീടാണെങ്കിൽ, നമുക്കിപ്പോൾ ലൈവായിട്ട് ചെതലുള്ളൊരു വീടാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്തരം വീടുകൾക്ക്, അത് പഴയതാണോ പുതിയതാണോ എന്നുള്ളതല്ല, നമ്മളതിന് 5 വർഷത്തെ വാറണ്ടിയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അത് കൺസ്ട്രക്ഷൻ നടക്കുന്നൊരു വീടാണെന്നുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് നമ്മൾ 10 വർഷം കൊടുക്കാൻ പറ്റും. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഭിത്തിയുടെ പഴക്കത്തിനനുസരിച്ചാണ് നമ്മുടെ വാറണ്ടി കവറേജ് വരുന്നത്. അതുപോലെ തന്നെ ഏത് കെമിക്കലാണോ നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത് ആ കെമിക്കലിനെ ബേസ് ചെയ്തിട്ടാണ് ഈ വാറണ്ടി കവറേജും വരുന്നത്. ഓക്കെ, ഞാൻ ഉപയോഗിക്കുന്ന കെമിക്കൽ ഇത്രയും വർഷമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് റിപ്പീറ്റേഷൻസോ കാര്യങ്ങളോ വന്നിട്ടില്ല. റിപ്പീറ്റേഷൻ വരാനുള്ളൊരു പോസിബിലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ പറഞ്ഞ കെമിക്കലിൽ മിക്സ് ചെയ്യുന്ന കോമ്പോസിഷനിലെ വ്യത്യാസം, അതുപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും ഭാഗം നമ്മൾ സ്റ്റാഫിന് മിസ്റ്റേക്ക് കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാർ കാണാതെയോ നമ്മൾ ടൈൽസിൻ്റെ ഭാഗമോ അല്ലെങ്കിൽ വുഡൻ ഏരിയ ചെക്ക് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ സംഭവിക്കുന്നതാണ് ഈ റിപ്പീറ്റേഷൻസ്. അപ്പോൾ പലരും പറയും, നിങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പോയതിന് ശേഷം നമ്മുടെ വീട്ടിലൊരു മാസം കഴിയുമ്പോൾ ചെതൽ വന്നു എന്ന് പറയും. ഒരിക്കലും ചെതൽ വരാനുള്ള മരുന്നല്ല നമ്മൾ അടിച്ചു കൊടുക്കുന്നത്. നമ്മൾ ചെതലിനെ കംപ്ലീറ്റ് എന്ന് ഡെഡാക്കുക, അതോടൊപ്പം ഇൻഫെർട്ടൈലാക്കുക എന്നുള്ളതാണ് നമ്മളാ ഒരു കെമിക്കൽ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നമ്മൾ 10 വർഷം വാറണ്ടി കൊടുക്കുക എന്ന് പറയുമ്പോൾ ഒരു ചെതലുള്ളൊരു വീട്ടിൽ നമ്മളൊരിക്കലും കട്ടിള കംപ്ലീറ്റ് എടുത്ത് മാറ്റിയിട്ടല്ല നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. എത്രത്തോളം വന്നിട്ടുണ്ടോ, മണ്ണായിട്ടുണ്ടോ, അതിൻ്റെ സോഴ്സ് എവിടെയാണോ അതിനെ റിമൂവ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അതിൻ്റെ ഇപ്പോൾ ഒരു ബാത്റൂം, അതുപോലെ തന്നെ അവിടുത്തെയൊക്കെ ജനൽ കംപ്ലീറ്റ്, അത് നമുക്ക് ഒന്നുമില്ല, അതൊരു പുട്ടിയിട്ട് അടയ്ക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള അത്രയും ചെതലുണ്ടായിരുന്നു. പക്ഷേ അവർ കരുതിയിട്ടുണ്ടായിരുന്നു ഓൾറെഡി ചെതൽ വന്നല്ലോ, കുറച്ച് കാലം ചെതൽ വന്നുകൊണ്ട് ഇനി അങ്ങനെ പോട്ടെ, അത് ചെതൽ വന്നതിന് ശേഷം ഇനി നമുക്കത് ഒരു 2-3 മാസത്തിനുള്ളിൽ WPC അല്ലെങ്കിൽ സ്റ്റീൽ ഹൗസ് ആക്കാം എന്നുള്ളതാണ് അവർ കണക്കൂട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവർ കണക്കൂട്ടുന്ന ആ ഒരു ഫ്രെയിം മാത്രമല്ലേ പോയിട്ടുള്ളൂ, അവിടെ മാത്രം മാറ്റിയാൽ മതിയല്ലോ എന്നുള്ളതാണ്. ഈ ചെതലുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ATM service പോലെയാണ്, 24x7 ആണ്. അവർക്കൊരു റെസ്റ്റില്ലാതെ പണിയെടുക്കുന്ന ആൾക്കാരാണ് ഈ ചെതലുകളും ഉറുമ്പുകളും. അവർ നമ്മുടെ ഭിത്തിക്കകത്ത് കൂട് കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നമ്മുടെ ഏരിയ വീടിൻ്റെ കംപ്ലീറ്റ് വുഡൻ ഏരിയ ഇല്ലാതാക്കാൻ ഏകദേശം ഒരു 6 മാസം ടൈം പീരീഡ് മതി. അപ്പോൾ സാധാരണ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാത്ത കൺസ്ട്രക്ഷൻ നടക്കുന്ന വീടുകൾക്ക് നമ്മൾ ചിലപ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാതിരിക്കുന്ന സമയത്ത് ഒരു 2-2.5 വർഷം കഴിയുമ്പോഴാണ് ഈ ഒരു ചെതലിൻ്റെ ഇഷ്യൂസ് വന്നു തുടങ്ങുക. അതും കട്ടിള കംപ്ലീറ്റ് ഡാമേജായി പോവുക അങ്ങനെയൊന്നും ആയിരിക്കില്ല. ടൈൽസിൻ്റെ ഗ്യാപ്പിൽ നിന്ന് ചെതൽ പൊന്തുക, അതല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു വുഡൻ ഏരിയ ഇല്ലാത്ത ഭാഗത്ത് ചെറിയൊരു ഹോള് വന്നിട്ട് അതിൽ നിന്ന് മണ്ണ് വന്ന് നിൽക്കുന്നൊരു ടെൻഡൻസി, ആ ഒരു രീതിയിലൊക്കെയാണ് നമ്മുടെ ഈ ഒരു ചെതൽ അഫക്റ്റ് ചെയ്യാറ്. ഓക്കെ, ഏറ്റവും കൂടുതൽ പ്രോബ്ലം ഉള്ളത് ഈ ഇലക്ട്രീഷ്യന്മാർക്കായിരിക്കും. കാരണം സ്വിച്ച് ബോർഡിനകത്ത് കയറി കഴിഞ്ഞാൽ എത്ര മണ്ണ് റിമൂവ് ചെയ്ത് സ്വിച്ച് മാറ്റിയാലും വീണ്ടും അവിടെ ഇലക്ട്രിക്കൽ ഫ്ലക്ച്വേഷൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഡാമേജ് ഉണ്ടാവും. ഇപ്പോൾ പലരും WPC അല്ലെങ്കിൽ മറൈൻ പ്ലൈ, അതും അല്ലെങ്കിൽ നമ്മുടെ സ്റ്റീലിൻ്റെ അല്ലെങ്കിൽ ഫാബ്രിക്കേഷൻ, ഇത്തരം കാര്യങ്ങളാണ് അവർ കിച്ചൺ കബോർഡ് വരെ ഉപയോഗിക്കുന്നത്. എന്നിരുന്നാലും ഇത് നല്ല രീതിയിൽ ബാധിക്കുന്നത് നമ്മുടെ ഈ പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിനെയാണ്. അപ്പോൾ അതുകൊണ്ട് ടെർമൈറ്റ് ട്രീറ്റ്മെൻറ്റ് തിരഞ്ഞെടുക്കുമ്പോൾ നല്ല ടീമിനെ തന്നെ സെലക്ട് ചെയ്യുക.